കേന്ദ്രമന്ത്രിയായി അധികം നാൾ വിലസാനുള്ള യോഗം രാജീവ് ചന്ദ്രശേഖരന് ഉണ്ടായിട്ടില്ല. മാസങ്ങൾ മാത്രമാണ് ആ പദവിയിൽ സ്വസ്ഥമായി ഇരുന്ന് ഭരിക്കാൻ രാജീവ് ചന്ദ്രശേഖരന് സാധിച്ചത്. തൊട്ടു പിന്നാലെ തെരഞ്ഞെടുപ്പ് വന്നു. തിരുവനന്തപുരം ലോക്സഭയിൽ മത്സരിക്കാനാണ് ബി ജെ പി രാജീവ് ചന്ദ്രശേഖരനോട് ആവശ്യപ്പെട്ടത്. തരൂരൊഴികെ മറ്റാരെങ്കിലുമാണ് എതിര് നിൽക്കുന്നതെങ്കിൽ മത്സരിക്കാമെന്ന് രാജീവ് ചന്ദ്രശേഖർ അന്ന് അറിയിക്കുകയും ചെയ്തു. എന്നാൽ തലസ്ഥാനത്ത് കോൺഗ്രസ് തരൂരിനെ തന്നെ നിയോഗിച്ചതോടെ പിന്മാറാനുള്ള നീക്കമാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തിയത്. പിന്നാലെ തോറ്റാലും കുഴപ്പമില്ല, കേന്ദ്രമന്ത്രി പദവി നൽകാമെന്ന് ബി ജെ പി അറിയിച്ചു. ഈ ഉറപ്പിന്റെ പിൻബലത്തിൽ തലസ്ഥാനത്ത് പോരാട്ടത്തിനിറങ്ങിയ രാജീവ് ചന്ദ്രശേഖർ എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്തു. തോൽവിക്ക് പിന്നാലെ ഡൽഹിക്ക് പറന്ന ചന്ദ്രശേഖർ ക്യാബിനറ്റ് റാങ്കോടെ ഒരു പദവിയാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ കാണാൻ പോലും കൂട്ടാക്കാതെയാണ് ബി ജെ പി നേതാക്കൾ ചന്ദ്രശേഖരനെ മടക്കി അയച്ചത്. ചന്ദ്രശേഖരന്റെ നിർഭാഗ്യമെന്ന് പറയാം. തൃശൂരിൽ നിന്ന് സുരേഷ് ഗോപി ജയിക്കുകയും ചെയ്തു. കേരളത്തിന് ഒരു മന്ത്രി എന്ന നിലപാടിൽ നറുക്ക് സുരേഷ് ഗോപിക്ക് വീണതോടെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ വഴിമുടങ്ങിയത്. ഇനി ബി ജെ പിയിൽ നിന്നിട്ട് കാര്യമായി ഒന്നും കിട്ടാനില്ലെന്നറിയാവുന്ന നേതാവ് രാഷ്ട്രീയത്തിൽ നിന്ന് താൽക്കാലിക ഇടവേള എടുക്കുകയാണെന്നാണ് പ്രഖ്യാപിച്ചത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകൾ പ്രകാരം കോൺഗ്രസിലേക്ക് പതിയെ കൂടുമാറാനുള്ള നീക്കം ചന്ദ്രശേഖർ നടത്തുന്നു എന്ന് കാണാൻ സാധിക്കും. ഡൽഹി കേന്ദ്രീകരിച്ച് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുവെന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും വന്നു തുടങ്ങിയിട്ടുണ്ട്. നൂൽപാലത്തിലൂടെയാണ് എൻ ഡി എ സർക്കാർ കടന്നുപോകുന്നതെന്ന് എല്ലാവരെയും പോലെ ചന്ദ്രശേഖരനും അറിയാവുന്ന കാര്യമാണ്. ഇനി ആരുടെയെങ്കിലും കാലും കൈയും പിടിച്ച് ഒരു പദവി ഒപ്പിച്ചെടുത്താൽ തന്നെ അത് എത്ര കാലം നിലനിർത്താൻ സാധിക്കുമെന്ന് പോലും ചന്ദ്രശേഖരന് തിട്ടമില്ല. അതുകൊണ്ട് തന്നെ നിലവിലെ അവസരം ഉപയോഗിച്ച് കോൺഗ്രസ് അടക്കമുള്ള ഏതെങ്കിലും പ്രതിപക്ഷ പാർട്ടിയിൽ കയറിക്കൂടുകയാണ് ലക്ഷ്യം. ഇനി ഒരു അംഗത്തിന് തിരുവനന്തപുരം വിട്ടുകൊടുക്കാൻ കേരളത്തിലെ ബി ജെ പി നേതാക്കൾ തയ്യാറാകാനും സാധ്യതയില്ല. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കത്തിന് രാജീവ് ചന്ദ്രശേഖർ തയ്യാറാകുന്നതെന്നാണ്.